Hello friends, ഇന്നത്തെ വീഡിയോ ഞാൻ വളരെയധികം ആസ്വദിച്ച് ചെയ്ത ഒരു ചെറിയ വർക്കിൻ്റെ വീഡിയോ ആണേ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറായിട്ടുള്ള പ്രമോദ് സാറിൻ്റെ ഒരു വാളിന് പിടിയിടുന്ന വീഡിയോയാണിത്. വാങ്ങിച്ചപ്പോൾ ഇതിന് പ്ലാസ്റ്റിക്കിൻ്റെ പിടിയായിരുന്നു, പക്ഷേ അത് പൊട്ടിപ്പോയി. അപ്പോൾ അതിന് തടിയുടെ ഒരു പിടിയിട്ട് കൊടുക്കാമോയെന്ന് ചോദിച്ചു. സാറ് തന്നെ ഒരു തടിയുടെ പീസും കൊണ്ടുവന്നിരുന്നു. വീട്ടിൽ ചെറിയ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുവാനും വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള ചെറിയ മരങ്ങളുടെ എകരങ്ങളൊക്കെ മുറിച്ച് കളയുവാനൊക്കെയാണ് ഡോക്ടർ ഈ വാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് തോന്നിയ ഐഡിയയിൽ രണ്ട് പർപ്പസുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു അടിപൊളി പിടി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഡോക്ടർ തന്നുവിട്ട തടിയിൽ തന്നെയാണ് നമ്മൾ ആ പിടി ഉണ്ടാക്കിയെടുത്തത്. ശേഷം പിടിയിൽ തേർട്ടീൻ എം എം ഉള്ള ഒരു ഡ്രിൽ ബിറ്റ് ഇട്ടിട്ട് നാലിഞ്ച് ഡെപ്തിൽ നമ്മൾ തുളച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അലൂമിനിയത്തിൻ്റെ ഒരു ഹോളോ പൈപ്പ് അതിനുള്ളിലേക്ക് ടൈറ്റായിട്ട് പശയിട്ടിറക്കി. അതിനുശേഷം വാളിൻ്റെ ആ ഹോള് വരുന്ന ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് തുളച്ചെടുക്കുന്നുണ്ട്. ആ ഹോളിൻ്റെ ഇരുവശങ്ങളും വലിയ ഡ്രിൽ ബിറ്റ് ഇട്ട് ഒന്ന് കൗണ്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. നട്ടിൻ്റെയും ബോൾട്ടിൻ്റെയും എൻഡുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. സെയിം തടി തന്നെ മിനുക്കിയതിൻ്റെ പൗഡറും ഫ്ലക്സ് കിക്കും ഉപയോഗിച്ചുകൊണ്ട് ആ നമ്മൾ കൗണ്ടർ ചെയ്തതിൻ്റെ ഭാഗങ്ങളെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ആ കറക്റ്റ് അലൂമിനിയം ഹോളോ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു എസ് എസ് പൈപ്പ് എടുത്തിട്ടുണ്ട്. അത് ലെങ്തിന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് തുളച്ചെടുക്കുന്നുണ്ട്. ആവശ്യമുള്ള സമയത്ത് നട്ട് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ശേഷം നമ്മളിപ്പോൾ തുളച്ച തുളയുടെ ഒരു വശത്ത് കൗണ്ടർ ചെയ്തിട്ട് നട്ട് ഇറക്കി വെച്ച് ഒട്ടിച്ച് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ബോൾട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്തിന് കട്ട് ചെയ്തെടുത്തിട്ട് അതിനൊരു നോബ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഇഞ്ചിൻ്റെ പതിനഞ്ച് ഗേജിൻ്റെ നാലടി നീളത്തിലൊരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട്. മുക്കാൽ കര ആർ എഫ് ടി എ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു അര ഇഞ്ച് ജി ഐ നിപ്പിളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എസ് എസ് പൈപ്പ് വെൽഡ് ചെയ്തെടുത്തു. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ബോൾട്ടിൻ്റെ അറ്റത്തേക്ക് നോബും വെൽഡ് ചെയ്തെടുത്തു. എന്നിട്ട് ആ ഹാൻഡിൽ നല്ല രീതിയിൽ മിനുക്കി എടുത്തിട്ട് ഇതുപോലെ സീലർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ആ ഒരു അറ്റാച്ച്മെൻറ്റ്. കറക്റ്റ് ആ ഒരു പൊസിഷൻ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മിനുക്കി എടുത്തിട്ട് ദേ ഫിഷ് വരയുന്ന പോലെ ഇതുപോലെ ഒരു ഡിസൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ മിനുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കോട്ട് സീലർ ഇതുപോലെ അടിച്ചു കൊടുത്തു. എന്നിട്ട് ഫൈൻ പേപ്പർ ഇട്ട് ഒന്നുകൂടി മിനുക്കിയിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റെയിനർ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നു. ഫൈനലായിട്ട് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള സീലർ അടിച്ച് നമ്മളത് ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വർഷം മുമ്പ് ഉണ്ടാക്കിയ ആ ഡാമിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ഇല്ലിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് മുറിച്ച് നോക്കി, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇത് ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ആ മാർക്കിങ്ങിൽ നോക്കിയിട്ട് ബോൾട്ടിട്ട് മുറുക്കി ഇത് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അല്പം ഉയരത്തിലൊക്കെ നിൽക്കുന്ന ചെറിയ എകരങ്ങളൊക്കെ മുറിക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ നിലവിൽ ഈ തോട്ടിയുടെ ലെങ്ത് അഞ്ചടിയാണ്. ആവശ്യമെങ്കിൽ നമുക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം. ഈ വർക്ക് കണ്ടിട്ട് പ്രമോദ് ഡോക്ടർ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ thank you for watching this video. Thank you.